പെണ്ണിന്റെ മൊഞ്ചിന് അഴക് കൂട്ടാൻ ഇനി JUBIS MAKEOVER STUDIO നിങ്ങളുടെ കയ്യെത്തും ദൂരത്ത്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ പൂക്കാട്ടിരി തയ്യൽ ആർക്കേഡ് കോംപ്ലക്സിൽ ഷോപ്പിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച കാലത്ത് 10 മണിക്ക് മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പൂക്കാട്ടിൽ തുടക്കം കുറിച്ച JUBIS MAKEOVER STUDIO എന്ന ഈ സ്ഥാപനം അൽഹംദുലില്ലാ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ മാറിയ കാലഘട്ടങ്ങളിൽ ആധുനികമായിട്ട് പ്രത്യേകിച്ച് ആളുകൾക്ക് പ്രത്യേകിച്ച് ആവശ്യമുള്ള, പ്രത്യേകിച്ച് കല്യാണങ്ങൾക്കും അതുപോലുള്ള മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് എല്ലാ നിലക്കും ഒരു ആവശ്യമുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ വേണ്ട രൂപത്തിലുള്ള സഹായങ്ങളും സഹകരണങ്ങളും എല്ലാ ഭാഗത്തും എല്ലാവരിലും ഉണ്ടാവണമെന്ന് പ്രത്യേകിച്ച് അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ ബ്രൈഡൽ കളക്ഷനും അതുപോലുള്ള സാധനങ്ങൾ റെൻ്റായിട്ട് നൽകുന്ന ഒരു സംരംഭമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ പൂക്കാട്ടിരി മേഖലയിലും അതുപോലെ തന്നെ എടയൂർ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകൾക്ക് ഈ ദൂരസ്ഥലങ്ങളിൽ പോയി ഇത്തരത്തിലുള്ള ഈ ബ്രൈഡൽ കളക്ഷൻസും അതുപോലെയുള്ളതും വാങ്ങുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തുടങ്ങിയ ഈ സ്ഥാപനം എന്നും എല്ലാവർക്കും ഒരു മുതൽക്കൂട്ടാവും. അതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ എടയൂർ പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ള ഇവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി വിവാഹങ്ങൾക്കെല്ലാം മേക്കപ്പ് ചെയ്യുന്നതിനും സൗകര്യപ്രദമായ രീതിയിൽ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള JUBIS MAKEOVER STUDIOയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്തായാലും ഈ മനോഹരമായിട്ടുള്ള ഈ സ്ഥാപനം എല്ലാം തന്നെ ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ഈ പുതിയ ജനറേഷന് വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള മേക്ക് ഓവറായിട്ടുള്ള ഓർഗ്യുമെൻറ്റ്സ്, അതേപോലെ തന്നെ മെഹന്തി, വെഡ്ഡിങ് ഡ്രസ്സിങ്, അത് എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ. അതേപോലെ തന്നെ ഇതിലേക്കുള്ള ആഭരണങ്ങൾ, ഓർണമെൻറ്റ്സ് ആയിട്ടുള്ള എല്ലാവിധ ഐറ്റംസുകളും എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ അണിനിരത്തിക്കൊണ്ട് ഈ പൂക്കാട്ടിരി അങ്ങാടിയിലെ വളരെ നല്ല രീതിയിൽ തന്നെ പിന്നെ സജ്ജീകരിച്ചിട്ടുള്ള ഈ സ്ഥാപനം എന്തുകൊണ്ടും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ ഗുണപ്രദമാക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് നയിക്കുന്നതിൽ എല്ലാ പൊതുജനങ്ങളുടെയും അതേപോലെ തന്നെ നമ്മുടെ വിവാഹ വെഡ്ഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെയ്യുന്ന എല്ലാവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു ഗുണകം ആയിക്കട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഷോപ്പൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളിയാണ്. മേക്ക് ഓവറൊക്കെ ഉണ്ടെങ്കിൽ വന്ന് വിസിറ്റ് ചെയ്യുക. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഹായ്, ഞാൻ ജുബി, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞാനിവിടെ പുതിയ ഷോപ്പ് ഇനോഗ്രേഷൻ ഇന്ന്, ടുഡേ ഇന്ന് ഇനോഗ്രേഷൻ ആയിട്ടുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് വളാഞ്ചേരി പെരിന്തൽമണ്ണ പൂക്കാട്ടിരി എന്ന സ്ഥലത്താണ്. നമുക്കിവിടെ എല്ലാ സർവീസും അവൈലബിൾ ആണ്. Bridal makeup, spa, pre bridal, പിന്നെ റെന്റൽ ഡ്രസ്സ്, ഓർണമെന്റ്സ്, എല്ലാ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഷോപ്പ് വന്നിട്ട് നേരിട്ട് സന്ദർശിക്കാം. നിങ്ങൾക്ക് എന്താണ് ആവശ്യം, അത് നമ്മൾ കണ്ടറിഞ്ഞിട്ടുള്ള സർവീസ് നമ്മൾ തരുന്നതാണ്. പിന്നെ വന്നിട്ടുള്ള സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ കാറ്റഗറിയിലും വരുന്ന makeup, air brush and nude, HD, glass skin, അത് വന്ന് പിന്നെ എല്ലാ മേക്കപ്പും നമുക്ക് അവൈലബിൾ ആണ്. ഡ്രസ്സ് വന്നിട്ട് നമുക്കിപ്പോൾ പ്രീമിയം ലുക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മൾ ഏത് അവർ പറഞ്ഞിരുന്ന മോഡലിനനുസരിച്ച് നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അവരെന്താണ് സർവീസ് ആവശ്യപ്പെടുന്നത്, അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
8 വർഷത്തോളം പരിചയസമ്പന്നരായ JUBIS MAKEOVER ഇനി നൂതന സംവിധാനങ്ങളോട് കൂടിയും വിശാലമായ സൗകര്യങ്ങളോട് കൂടിയുമാണ് നാട്ടുകാർക്ക് വേണ്ടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സ്പാ, ബ്രൈഡൽ മേക്കപ്പ്, പുതിയ കളക്ഷനോട് കൂടിയ റെന്റ് ഡ്രസ്, കണ്ണിനെ കുളിരണിയിപ്പിക്കുന്ന നിരവധി ഓർണമെന്റ്സുകൾ തുടങ്ങിയവയും എല്ലാ കാറ്റഗറിയിലും ഉൾപ്പെടുന്ന hair brush, HD, nude, glass skin തുടങ്ങിയ മേക്കപ്പുകളും പുതുപുത്തൻ മോഡലുകളിലുള്ള ലഹങ്ക, ഗൗൺ, പാകിസ്ഥാനി ഡ്രസ്സുകളും ഒറ്റക്കുട കീഴിൽ ലഭ്യമാണ്. News desk, D4 news.